അറിയേണ്ടത് അറിഞ്ഞാൽ ബ്രാഹ്മണൻ ആയി, എന്നാൽ ബ്രഹ്മനിഷ്ഠൻ. വിഷയസുഖം പ്രതിബിംബത്തിൻ്റെ ആനന്ദം മാത്രമാണ്. സംപ്ലുതോദക ആനന്ദം ബിംബസ്ഥാനീയമാണ്. ആയിരക്കണക്കിന് കണ്ണാടികളിൽ ആയിരക്കണക്കിന് പ്രതിബിംബങ്ങളുണ്ടാകുന്നു. എന്നാൽ ഒരേ ഒരു ബിംബമേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്രതിബിംബങ്ങളാണ്. വേദങ്ങളിൽ അനേകവിധങ്ങളായ സകാമകർമ്മങ്ങൾ, പുത്രനുണ്ടാകാൻ, ഭാര്യയെ ലഭിക്കാൻ, വിവാഹം നടക്കാൻ, രാജ്യം നേടാൻ, സമ്പന്നനായിത്തീരാൻ, സമ്പത്ത് ഉണ്ടാവാൻ, ശിഷ്യന്മാരുണ്ടാകാൻ, ലോകം അംഗീകരിക്കാൻ ഒക്കെ അനേകം അനേകം വിധങ്ങളായ വൈധഭാവനകളോടുകൂടിയ വിധിയാം വർണ്ണമുള്ള കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതെല്ലാം സകാമകർമ്മങ്ങളുടെ പ്രയോജനം സിദ്ധമാണോ അത്രയും ശ്രോത്രിയ ബ്രഹ്മനിഷ്ഠയുടെ സാക്ഷാത്കാരത്തിനുതകുന്ന ജ്ഞാനം കൊണ്ട് സിദ്ധമാകുന്നു. മൈത്രേയി ചോദിച്ചത്, ഈ ലൗകികങ്ങളായ വിഷയങ്ങൾ ആത്മസുഖത്തെ തരുമോ? യാജ്ഞവൽക്യൻ സ്പഷ്ടമായാണ് പറഞ്ഞത്, അമൃതത്വത്തിനുള്ള ആശ പോലും ഈ വിഷയസുഖങ്ങൾ തരില്ല, ഈ ഭൂമിയെ ലഭിച്ചതുകൊണ്ടുണ്ടാവില്ല. ഞാനീ പകർന്നു തരുന്ന ഭൂമി, പകുത്തു തരുന്ന ഭൂമി വിഷയ മൃഗതൃഷ്ണയ്ക്കപ്പുറം ഒന്നും തരില്ല. ഹേ ഭഗവൻ, അതുകൊണ്ട് ഏതൊന്നാണോ അറിവായുള്ളത്, ആനന്ദമായുള്ളത്, ബ്രഹ്മമായുള്ളത്, ഏതൊന്നാണോ അറിയേണ്ടത്, യദേവ ഭഗവാൻ veda തദേവ മേ ബ്രൂഹി, അത് എനിക്ക് പറഞ്ഞു തന്നാലും. മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യസന്ദർഭത്തിലെ സംപ്ലുതോദകസ്ഥാനീയമായ ആത്മാനന്ദത്തെ വർണ്ണിച്ചു വരികയാണ്.
ആ ഉന്നതാവസ്ഥയിൽ വിഷയ ചഞ്ചലതകളൊന്നുമില്ല എന്ന് നാം കണ്ടു. അതുകൊണ്ട് അത്തരം ആത്മാനന്ദം അനുഭവിക്കുന്നതിനു വേണ്ടി വനത്തിലേക്ക് പോയ ഉന്നത ശിഷ്യരായ രാജാക്കന്മാരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അവരെ അല്ലാതെ വീട്ടിലിരുന്ന് വനനീയമായ സംഭജനീയമായ നിലയിൽ വിഷയങ്ങളുടെ ഛായ പതിക്കാത്തതും ചൂണ്ടിക്കാണിച്ചു. അത് മറ്റൊരു തരത്തിൽ അന്യത്ര പറഞ്ഞിട്ടുമുണ്ട്. എന്നാലിത് അത്യന്ത കഠിനമാണ്. അതുകൊണ്ട് പണ്ടുകാലത്ത് അനേകമനേകം രാജർഷി സത്തമന്മാരുടെ വനഗമനത്തിൻ്റെ വർണ്ണനമുണ്ട്. ഇതി വിഷയവ്യാവൃത്യാത്മാ യഥാവിധി സൂനവേ നൃപതി കകുഭം ഭത്വാ യൂനേ ശിവാദപ വാരണം മുനിവരരുഛായാം ദേവ്യാ തയാ സഹ ശീശ്രയേ നൃപതി കകുഭാമിക്ഷ്വാഗുണാം ഇദം ഹി കുലവ്രതം. ഇതി സവിഷയവ്യാവൃത്യാത്മാ യഥാവിധി സൂനവേ നൃപതി കകുഭം ഭത്വാ യൂനേ ശിവാദപവാരണം മുനിവര തരുച്ഛായാം മുനിവര തരുച്ഛായാം ദേവ്യാ തയാ സഹ ശീശ്രയേ നൃപതി കകുഭാം ഇക്ഷ്വാഗുണാം ഇദം ഹി കുലവ്രതം. വിഷയങ്ങളുടെ അനുഭവം നോക്കി എന്നിട്ട് ഇത് കേവലം ഉദപാനജലം മാത്രമാണെന്നറിഞ്ഞ് ചൂട് വരുമ്പോൾ ഇതെല്ലാം വറ്റി വരണ്ടു പോകും, അപ്പോൾ ഇല്ലാതാകും. അതേ, ഈ സംസാരം വലിയ വിലക്ഷണമായതുകൊണ്ടാണ് ആദ്യം വിഷയാനുഭവം ആവശ്യകമാവുന്നത്. പഴഞ്ചൊല്ല് വളരെ പ്രസിദ്ധമാണ്.
ഇത് തവിട്ട് നിറമുള്ള ലഡ്ഡു പോലെയാണ്. കഴിച്ചവർ പശ്ചാത്തപിക്കും, കഴിക്കാത്തവരോ അവരും പശ്ചാത്തപിക്കും. മരം ചുരണ്ടിയെടുക്കുന്നത് തവിട്ട് നിറമാണ് എന്ന് പറഞ്ഞാൽ അറക്കപ്പൊടി, അറക്കപ്പൊടിക്ക് തവിട്ട് നിറമാണുള്ളത്. അതുകൊണ്ടൊരാൾ ലഡ്ഡു ഉണ്ടാക്കി, പശയൊക്കെ പിടിപ്പിച്ച് നല്ല ലഡ്ഡു ഉരുട്ടിയുണ്ടാക്കി. കാണാൻ അതിസുന്ദരം. ഇപ്പോൾ വലിയ ഹോട്ടലുകളിലും വലിയ വലിയ പാർലറുകളിലുമൊക്കെ ചെന്നാൽ അവിടെ ചില ആളുകൾ കൃത്രിമമായി മരങ്ങളൊക്കെ ഉണ്ടാക്കി ആപ്പിളും ഓറഞ്ചും ഒക്കെ മെഴുകുകൊണ്ട് ശരിപ്പെടുത്തി വച്ചിരിക്കുന്ന കാണാം. ചിലത് കണ്ടാൽ എടുത്ത് തിന്നാൻ തോന്നും, അത്ര മനോഹരമാണ്. അപ്പോൾ അതെടുത്ത് ആരെങ്കിലും ഒരാൾ കഴിച്ചു പോയാൽ അവൻ പശ്ചാത്തപിക്കും. കഴിക്കാതിരിക്കുന്നവനാകട്ടെ അത് കഴിച്ചില്ലല്ലോ എന്നും പശ്ചാത്തപിക്കും. അതുപോലെയാണ് ഈ പ്രപഞ്ചം. കാണുന്നതിന് അതിസുന്ദരം, ആരോ തിന്നു വായും വയറും നാശമായി, അതുകൊണ്ട് പശ്ചാത്താപമായി. ഇതിലെന്തമൃതാണുള്ളത് എന്നറിയാത്തതുകൊണ്ട് തിന്നാത്തവരും പശ്ചാത്തപിച്ചു. കാരണം അതിനെ നാം വാഞ്ചിക്കുന്നു. തിന്നവർ പറയുന്നു, ഞാൻ തിന്നു നോക്കിയതാണ്, അതിലൊന്നുമില്ല. അപ്പോൾ തിന്നാത്തവർ പറയും, നീ തിന്നു വയറ് നിറഞ്ഞിട്ടല്ലേ പറയുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്നൊഴിവാകാൻ നീ നിന്ദിച്ചു പറയുന്നതാണ് എന്ന്. അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് തിന്നു? പൂർവരാജർഷി പശ്ചാത്താപത്തിനിട നൽകിയില്ല, വിഷയസേവനത്തിന് അതിരുണ്ടാക്കി. സമയമാകുമ്പോൾ വിഷയവ്യാവൃത്തി ആത്മാവായി. പുത്രൻ തയ്യാറായാൽ സ്വയം നിവൃത്തനായി. സംപ്ലുതോദക പ്രാപ്തിക്ക് അഗ്രസരനായി. ഇന്നത്തെ സ്ഥിതി വിപരീതമായി. അതുകൊണ്ട് പിതൃപുത്ര സംഘർഷമെന്ന പരിണാമത്തിലുമായി.
മകൻ പറയുന്നു, അങ്ങിനിയും ഇരുന്ന് നാമം ജപിക്ക്, ഭജിക്ക്, സത്സംഗങ്ങൾ കേൾക്ക്. പിതാവ് പറയുന്നു, നീ നിന്റെ പണി നോക്കിയാൽ മതി, എന്നെ ഉപദേശിക്കുവാനൊന്നും വരണ്ട, എനിക്ക് നിന്റെ ഉപദേശം ആവശ്യമില്ല. ഇതൊക്കെ ഇന്ന് സമ്പന്നന്മാരുടെ നിലയാണ്, മന്ത്രിമാരുടെയും മക്കളുടെയും വരെ നിലയാണ്, കേമന്മാരായ ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ മക്കളുടെയും ഒക്കെ നിലയാണ്, കച്ചവടക്കാരുടെയും അവരുടെ പുത്രന്മാരുടെയും നിലയാണ്. സമ്പത്തില്ലാത്തവൻ്റെ മക്കൾ വിചാരിക്കുന്നത് അച്ഛൻ വാങ്ങിത്തന്നാൽ നല്ലത് തന്നെയാണ്, എനിക്കത് കൂടുതൽ ലാഭകരമായിരിക്കും. ഏതു പ്രകാരത്തിൽ സ്വാർത്ഥം സിദ്ധമാകുന്നുവോ അതിനെ എല്ലാവരും സ്വീകരിക്കുന്നു. പിതാവ് പോകുന്നത് ലാഭമാണെങ്കിൽ പിതാവിനോട് പോകാൻ പറയുന്നു. പണക്കാരുടെ നിലയതാണ്. പിതാവ് ഉള്ളത് ലാഭമാണെങ്കിൽ പിതാവിനോടിവിടെ ഇരിക്കാൻ പറയുന്നു. ഏതിലാണ് ലാഭം അതിലാണ് ദൃഷ്ടിയുള്ളത്. എന്നാൽ പിതാവിനെ വിവേകപൂർവം നോക്കണം. വയസ്സ് ആവുന്നു, സുഖാവസ്ഥയിലുണ്ടായിരുന്ന സുഖങ്ങൾ തിരിച്ചു വരികയില്ല. അപ്പോഴെന്തുകൊണ്ട് തുറന്നു കിടക്കുന്ന സംപ്ലുതോദക ആനന്ദത്തിനു വേണ്ടി ശ്രമിച്ചുകൂടാ? ഏതൊന്നുകൊണ്ട് പരമാർത്ഥത്തിൻ്റെ സിദ്ധിയുണ്ടാകുന്നുവോ അതല്ലേ നേടേണ്ടത്? പ്രാചീന രാജർഷി സത്തമന്മാർ പുത്രന് രാജ്യം നൽകി ഋഷിമുനിമാർ സഞ്ചരിച്ച മാർഗത്തിൽ അവസാനമെത്തി. സൂര്യവംശ രാജാക്കന്മാർ അതിൽ മുഖ്യരാണ്. ഇത് ഇക്ഷ്വാകു കുലത്തിൻ്റെ, ഇക്ഷ്വാകു വംശത്തിൻ്റെ കുലവൃതമായിരുന്നു. യാജ്ഞവൽക്യൻ ധനവിഭാജനം ചെയ്തു കാത്യായനിക്കും മൈത്രേയിക്കും നൽകാൻ തുടങ്ങിയപ്പോൾ മൈത്രേയി നമ്രതാപൂർവം യാജ്ഞവൽക്യനോട് പ്രശ്നമുന്നയിക്കുന്നു. എന്നു മയ്യം ഭഗോ സർവാ പൃഥിവീ വിത്തേന പൂർണാ സ്യാത് കഥം തേനാ അമൃതസ്യാമിതി. എന്നു മയ്യം ഭഗോ സർവാ പൃഥിവി വിത്തേന പൂർണാ സ്യാത് കഥം തേനാ അമൃത സ്യാമിതി. എന്ത് വിത്തപൂർണയായ പൃഥിവിയെ ലഭിച്ചാൽ അമരത്വമുണ്ടാകുമോ?
യാജ്ഞവൽക്യൻ മറുപടി പറഞ്ഞു. നേതി ഹോവാച യാജ്ഞവൽക്യ അമൃതത്വസ്യതു നാശാസ്തി വിത്തേനേതി. നേതി ഹോവാച യാജ്ഞവൽക്യ അമൃതത്വസ്യ നാശാസ്തി വിത്തേന ഇതി. വിത്തം കൊണ്ട് അമൃതത്വത്തിനുള്ള ആശ പോലും ഉണ്ടാവില്ല. ഇത് കേട്ട് മൈത്രേയി പറഞ്ഞു തുടങ്ങി. യദേവ ഭഗവാൻ veda തദേവ മേ ബ്രൂഹി. യദേവ ഭഗവാൻ veda തദേവ മേ ബ്രൂഹി. ഇതാണിവിടെ ബ്രാഹ്മണസ്യ വിജാനത എന്നതിൻ്റെ അർത്ഥം. വിജാനത എന്നതിനർത്ഥം ശ്രുതി വ്യാഖ്യാനജനിത പരമാർത്ഥ തത്വജ്ഞാനം. അത് നേടിയാൽ, അറിയേണ്ടത് അറിഞ്ഞാൽ ബ്രാഹ്മണൻ ആയി. എന്നാൽ ബ്രഹ്മനിഷ്ഠൻ. വിഷയസുഖം പ്രതിബിംബത്തിൻ്റെ ആനന്ദം മാത്രമാണ്. സംപ്ലുതോദക ആനന്ദം ബിംബസ്ഥാനീയമാണ്. ആയിരക്കണക്കിന് കണ്ണാടികളിൽ ആയിരക്കണക്കിന് പ്രതിബിംബങ്ങളുണ്ടാകുന്നു. എന്നാൽ ഒരേ ഒരു ബിംബമേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്രതിബിംബങ്ങളാണ്. ബിംബം നിത്യവും ശാശ്വതവുമാണ്. പ്രതിബിംബം ക്ഷണഭങ്കുരമാണ്. ഉപാധി പോയാൽ പ്രതിബിംബം നിലനിൽക്കുന്നില്ല. ബിംബം മാറിയാൽ പ്രതിബിംബമില്ല. പ്രതിബിംബങ്ങൾ എണ്ണമറ്റതായി പ്രതിബിംബിക്കാം. ബിംബം കയ്യിലായാൽ ഒരിക്കലും നഷ്ടമാവില്ല. പ്രതിബിംബം സ്വന്തമാക്കാനുള്ള പ്രയത്നം മൂർഖതയാണ്. കാരണം പ്രതിബിംബം നാശവാനാണ്, ബിംബം നാശവാനല്ല, ആവൃത്തവുമല്ല. ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും എന്തിന് അനന്ത പ്രതിബിംബങ്ങളുടെ കാര്യം ബിംബത്തിൽ അധിഷ്ഠിതമാണ്. ഈ ആശയത്തെ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ എന്ന് പറഞ്ഞിരിക്കുന്നു. താവാൻ ഇത് കഥന മാത്രമാണ്, അത്രയുമല്ല, അതിലുമധികം പ്രതിബിംബ കോടി അനേകം അനേകം കണക്കിന് ചേർന്ന് പ്രയത്നിക്കുന്നു. ബിംബത്തിനൊപ്പമാവില്ല. അതുകൊണ്ട് സർവത സംപ്ലുതോദകേ എന്ന് പറഞ്ഞു. അതിൽ അഭിവ്യഞ്ജിതമായ പരിപൂർണത തന്നെയാണ് ഇവിടെ വിവക്ഷിതാർത്ഥം.
യാവാനർത്ഥ ഉദപാനെ താവാൻ സർവത സംപ്ലുതോദകേ യാവാത് സർവേഷു വേദേഷു താവാൻ ബ്രാഹ്മണസ്യ വിജാനതഃ എന്നിങ്ങനെ യാവാൻ താവാൻ എന്ന് ആവർത്തിച്ച് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കണം. എത്ര പ്രയോജനം ഉദപാനങ്ങളിൽ നിന്ന് സിദ്ധമാണോ, കുളം, കിണർ മുതലായവയിൽ നിന്ന് സിദ്ധമാണോ, അതെല്ലാം സംപ്ലുതോദകത്തിൽ എല്ലാം പ്രളയം കൊണ്ട് മൂടിയാൽ ഏകത്ര സിദ്ധമാണ്. അതുപോലെ സമഗ്രവേദ പ്രതിപാദിതമായ സകാമകർമാദികൾ വേദങ്ങളിൽ അനേകവിധങ്ങളായ സകാമകർമ്മങ്ങൾ, പുത്രനുണ്ടാകാൻ, ഭാര്യയെ ലഭിക്കാൻ, വിവാഹം നടക്കാൻ, രാജ്യം നേടാൻ, സമ്പന്നനായിത്തീരാൻ, സമ്പത്ത് ഉണ്ടാവാൻ, ശിഷ്യന്മാരുണ്ടാകാൻ, ലോകം അംഗീകരിക്കാൻ ഒക്കെ അനേകം അനേകം വിധങ്ങളായ വൈധഭാവനകളോടുകൂടിയ വിധിയാം വർണ്ണമുള്ള കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതെല്ലാം സകാമകർമ്മങ്ങളുടെ പ്രയോജനം സിദ്ധമാണോ അത്രയും ശ്രോത്രിയ ബ്രഹ്മനിഷ്ഠയുടെ സാക്ഷാത്കാരത്തിനുതകുന്ന ജ്ഞാനം കൊണ്ട് സിദ്ധമാകുന്നു എന്ന് ശബ്ദാർത്ഥം. അപ്പോൾ ബ്രാഹ്മണസ്യ വിജാനതഃ എന്ന് പറഞ്ഞാൽ വിജാനതഃ എന്നതിനർത്ഥം ശ്രുതി വ്യാഖ്യാനജനിത പരമാർത്ഥ തത്വജ്ഞാനം ലഭിക്കുമ്പോൾ, അതായത് അറിയേണ്ട പരമാത്മാവിനെ, ബ്രഹ്മത്തെ അറിയേണ്ടതുപോലെ അറിയുന്നവനായാൽ, ബ്രാഹ്മണനായാൽ, ബ്രഹ്മനിഷ്ഠനായാൽ, ബ്രഹ്മജ്ഞാനിയായാൽ പ്രതിബിംബത്തിനു പിന്നാലെ, വിഷയസുഖങ്ങൾക്കു പിന്നാലെ സഞ്ചരിക്കില്ല.
അപ്പോഴാണ് ഈ കാണായ പ്രാപഞ്ചികങ്ങളും പാരത്രികങ്ങളുമായ സമസ്ത സുഖവിഷയങ്ങളും അത്യന്തം ക്ഷണികമാണ് എന്ന് ബോധ്യമാവുന്നു. അവിടെ നിന്നുകൊണ്ടാണ് ശ്രുതി താൽപ്പര്യങ്ങളെ അറിയിക്കുവാൻ പര്യാപ്തമാകും വിധം യാജ്ഞവൽക്യ മൈത്രേയി സംവാദം നാം കാണുന്നത്. യാജ്ഞവൽക്യനും മൈത്രേയിയുമായി, മൈത്രേയി ചോദിച്ചത്, ഈ ലൗകികങ്ങളായ വിഷയങ്ങൾ ആത്മസുഖത്തെ തരുമോ? യാജ്ഞവൽക്യൻ സ്പഷ്ടമായാണ് പറഞ്ഞത്, അമൃതത്വത്തിനുള്ള ആശ പോലും ഈ വിഷയസുഖങ്ങൾ തരില്ല, ഈ ഭൂമിയെ ലഭിച്ചതുകൊണ്ടുണ്ടാവില്ല. ഞാനീ പകർന്നു തരുന്ന ഭൂമി, പകുത്തു തരുന്ന ഭൂമി വിഷയ മൃഗതൃഷ്ണയ്ക്കപ്പുറം ഒന്നും തരില്ല. ഹേ ഭഗവാൻ, അതുകൊണ്ട് ഏതൊന്നാണോ അറിവായുള്ളത്, ആനന്ദമായുള്ളത്, ബ്രഹ്മമായുള്ളത്, ഏതൊന്നാണോ അറിയേണ്ടത്, യദേവ ഭഗവാൻ veda തദേവ മേ ബ്രൂഹി, അത് എനിക്ക് പറഞ്ഞു തന്നാലും. യാജ്ഞവൽക്യനോട് മൈത്രേയി ചോദിക്കുകയും തുടർന്ന് യാജ്ഞവൽക്യൻ മൈത്രേയിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത പരമാനന്ദ പ്രിയമായ മൈത്രേയി, പുത്രൻ പ്രിയനായിരിക്കുന്നത് പുത്രന് വേണ്ടിയല്ല, ആത്മാവിനു വേണ്ടിയാണ്. ജായ പ്രിയയായിരിക്കുന്നത് ജായക്ക് വേണ്ടിയല്ല, ആത്മാവിന് വേണ്ടിയാണ്. ആത്മപ്രിയമാണ് വിഷയം പ്രതിബിംബിച്ചു കാണുന്നത്. ഈ മഹാസത്യത്തെ വളരെ മനോഹരമായി ബ്രാഹ്മണസ്യ വിജാനതഃ എന്ന് സ്പഷ്ടതയാ വ്യാഖ്യാനിച്ച് പറയുന്നു. അതുകൊണ്ട് യാവാനർത്ഥ ഉദപാനെ താവാൻ സർവത സംപ്ലുതോദകേ യാവാത് സർവേഷു വേദേഷു താവാൻ ബ്രാഹ്മണസ്യ വിജാനതഃ. അവിടെ യാവാൻ താവാൻ എന്ന് രണ്ട് സ്ഥലത്തും ആവർത്തിച്ച്, രണ്ട് സ്ഥലത്തും ആവർത്തിക്കുന്നത് ശ്രദ്ധിക്കണം. യാവാനർത്ഥ ഉദപാനേ താവാൻ സർവത സംപ്ലുതോദകേ. അത് ദൃഷ്ടാന്തമാണ്. അത് ദാഷ്ടാന്തികത്തിലേക്ക് വരുമ്പോൾ യാവാത് സർവേഷു വേദേഷു താവാൻ ബ്രാഹ്മണസ്യ വിജാനതഃ എന്ന് യോജിപ്പിച്ച് എത്ര പ്രയോജനം ഉദപാനങ്ങളിൽ നിന്ന് സിദ്ധമാണോ ലഭ്യമാണോ അതെല്ലാം ഉദപാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ പ്രയോജനങ്ങളും സംപ്ലുതോദക സ്ഥാനത്തു നിന്ന് ഏകത്ര സിദ്ധമാണ്. അതുപോലെ വേദനിർദ്ദിഷ്ടങ്ങളായ സമഗ്രവേദ നിർദ്ദിഷ്ടങ്ങളായ പ്രതിപാദിതങ്ങളായ സർവതരത്തിലുമുള്ള സകാമ കർമാദികൾ കൊണ്ട് ഏതെല്ലാം പ്രയോജനങ്ങൾ ലഭ്യമാണോ സിദ്ധമാണോ അവയെല്ലാം അത്രയും ശ്രോത്രിയ ബ്രഹ്മനിഷ്ഠയുടെ ശ്രുതി പ്രമാണപൂർവകമായ ബ്രഹ്മനിഷ്ഠയുടെ സാക്ഷാത്കാരത്തിനുതകുന്ന ആത്മജ്ഞാനമൊന്നുകൊണ്ട് സിദ്ധമാകുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അർജുനന് ആത്മജ്ഞാനത്തിൻ്റെ മഹത്വവും അതിലെല്ലാം വന്ന് ചേരുന്നു എന്നതും സകല വിഷയ സുഖങ്ങളും ഏകത്ര ആത്മജ്ഞാനത്തിൽ ബ്രഹ്മജ്ഞാനത്തിൽ വന്നു ചേരുന്നു എന്ന് ഭഗവാൻ ഈ ശ്ലോകം കൊണ്ട് ബോധ്യപ്പെടുത്തുന്നു. ഈയൊരു ചിന്തയാണ് ഭഗവത്ഗീതയുടെ സമഗ്രമായ സിദ്ധാന്തമെന്ന് പറയാം. ഇപ്പം ഗീതാ സിദ്ധാന്തത്തെ കാണുമ്പോൾ എന്താണ് വിഷയസുഖം? എന്താണ് ആത്മജ്ഞാനം? വിഷയസുഖങ്ങൾ ക്ഷണികവും ഛായാചഞ്ചലവുമാണ്. ആത്മസുഖം, ആത്മാനന്ദം നിത്യമാണ്. നിത്യമായ ആത്മാനന്ദത്തിൽ സമസ്ത വിഷയസുഖങ്ങളും അന്തർഗതമാണെന്നുള്ള മഹത്സത്യത്തെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനെ മുൻനിർത്തി സാംഖ്യയോഗ പ്രതിപാദിതമായി വർണ്ണിച്ചു കൊണ്ടുവന്ന് ഈ ശ്ലോകത്തിൽ സമഗ്രമായി അവതരിപ്പിക്കുന്നു. ആ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പാദാന്തികത്തിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.